കാരണം എന്താണ്? ഓ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ഓ എന്റെ സഹോദരന്മാരെ, നമ്മുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ഇത് യജമാനനായ റബ്ബിന്റെ പവിത്രമായ നാമമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവനാണ്, അല്ലാഹു വലിയവനാണെന്ന് പറയുമ്പോ അതേ ഞാനതാ ചെറിയവനാണ്, ആ റബ്ബിന്റെ അടിമയാണ് എന്ന നിലക്ക് ഒന്ന് അച്ചടക്കം പാലിക്കണേ. സുബ്ഹാനല്ലാഹ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തകല്ലമ ബികലാമി ദുനിയാ ഇൻദ സമാഇൽ അദാൻ. ആരെങ്കിലും പള്ളിയുടെ വിശുദ്ധമായ മിനാരങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ബാങ്ക് കേൾക്കുന്ന സമയത്ത് അതാ നമ്മുടെ നാവിനെ നാം അടക്കി വെക്കാതെ നമ്മുടെ നാവ് കൊണ്ട് സ്വറ പറഞ്ഞാൽ, നമ്മുടെ നാവ് കൊണ്ട് സംസാരിച്ചാൽ, യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, മരണസമയത്ത് ഷഹാദത്ത് കലിമ പോലും ചെല്ലാൻ കഴിയാതെ അവന്റെ നാവ് പിടപിടക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ചെറിയ നിസ്സാരമായ കാര്യമല്ല മുഅ്മിനീങ്ങളെ. ബാങ്ക് കേൾക്കുമ്പോ ഞാൻ സംസാരിച്ചാൽ എന്താ? ഞാൻ മൊബൈൽ ഫോണിൽ സ്വറ പറഞ്ഞാൽ എന്താ? ഞാൻ മൊബൈലുകളിലൂടെ യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ കണ്ട് ആസ്വദിച്ചാലെന്താ? കേട്ടാലെന്താ? ഒരിക്കലും പാടില്ല കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോൾ അച്ചടക്കം പാലിക്കണേ. അങ്ങനെ എങ്ങാനും നിങ്ങൾക്ക് അച്ചടക്കം പാലിക്കാൻ കഴിയുന്നില്ലേ, നിങ്ങളുടെ ഖബർ ജീവിതം മോശമാകും. യതലജുലജുലിസാനുഹു, മരിക്കുന്ന സമയത്ത് നാവ് പിടപിടക്കുകയാണ്. നാവ് മരിക്കുന്ന സമയത്ത് പിടപിടക്കുകയാണ്. ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയൂല, ഈമാനികമായ ഒരു മരണം കിട്ടൂല. നീ എത്ര വലിയവനായാലും, നീ എത്ര വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവനായാലും മരിക്കുന്ന സമയത്ത് നമ്മുടെ നാവ് പിടപിടക്കുകയാണ്. യജമാനനായ റബ്ബേ, അങ്ങനെയൊരു അവസ്ഥ ഞങ്ങൾക്ക് നീ തരല്ല അല്ലാ.
ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് ഇആനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ മുർത്തദിനെ കുറിച്ച് വിശദീകരിക്കുമ്പോ, റിദ്ദത്തിനെ കുറിച്ച് വിശദീകരിക്കുമ്പോ അവിടെ വളരെ വ്യക്തമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ കലാമു ബികലാമി ദുനിയ ഇൻദ സമാഇൽ അദാൻ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കല. ഉസ്താദ്, ഇതൊക്കെ ആരോട് പറയാനാ? ബാങ്ക് കൊടുക്കുമ്പോ അത് ബാങ്ക് പള്ളി നേരെ കൊടുത്തോട്ടെ, എനിക്കതൊന്നും പണിയല്ല, എനിക്ക് ആ സമയത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോഴും മൊബൈൽ ഫോണുകളിലോ സൊറ പറയാണ്. സുബ്ഹാനല്ലാഹ്, ആ മരണസമയത്തിന്റെ ആ ഒരു നിമിഷം നമ്മൾ ഓർത്താൽ നമുക്ക് ആ മൊബൈൽ ഫോണിലൂടെ ആ സമയത്ത് സംസാരിക്കാൻ കഴിയോ? ഒരിക്കലും കഴിയൂല. വിശാലമായ വിഷയമാണ് ബാങ്ക് എന്ന് പറയുന്ന വിഷയം. അതിപ്പോൾ കൂടുതൽ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് പല രൂപത്തിലും കേൾക്കാൻ കഴിയും. ബാങ്ക് കൊടുക്കുമ്പോ സംസാരിക്കാൻ പാടില്ല.